ബിന്ദുവിന്റെ മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്കായി ഇന്ന് kottayam medical college ഇൽ പ്രവേശിപ്പിക്കും. പരിശോധനകൾക്ക് ശേഷമായിരിക്കും ശസ്ത്രക്രിയാ തീയതി തീരുമാനിക്കുക. മുഴുവൻ ചികിത്സാ ചെലവും വഹിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതേസമയം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയകൾ ഇന്ന് പുനരാരംഭിക്കും. അപകടത്തെക്കുറിച്ച് കളക്ടറുടെ അന്വേഷണം തുടരുകയാണ്. അഖിൽ കെ ചേരുന്നു വിവരങ്ങളുമായി. അഖിൽ, ഇന്ന് നവമിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുമോ?
വെങ്കി, ശ്രുതി, ഇന്ന് നവമിയെ സർജറിക്ക് വിധേയമാക്കാൻ, ശസ്ത്രക്രിയ വിധേയമാക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആശുപത്രി അധികൃതർ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ന്യൂറോ സർജറി വിഭാഗത്തിലാണ് ഒരു പ്രധാനപ്പെട്ട സർജറി തന്നെ C4 രോഗത്തിൽ, അതായത് കശേരുക്കൾക്ക്, കഴുത്തിലെ കശേരുക്കൾക്കാണ് ബാധിച്ചിരിക്കുന്ന ഒരു രോഗമാണ് നവമിക്കുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സർജറിയാണ് നവമിക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പരിശോധനകളൊക്കെ തന്നെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഈ നടപടിയിലേക്ക് കടക്കുക. ഈ ന്യൂറോ വിഭാഗവുമായി ബന്ധപ്പെട്ട സർജറി ആയതുകൊണ്ട് തന്നെ ഈ ധൃതിപ്പെട്ടുള്ള നടപടികളിലേക്കൊന്നും തന്നെ കടക്കില്ല. അപ്പോൾ കൃത്യമായ പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും സർജറിയിലേക്ക് കടക്കുക. ഈ സർജറി കഴിഞ്ഞാൽ പോലും ഉടൻ തന്നെ ഈ ആശുപത്രി വിട്ട് പോകാൻ കഴിയുന്ന ഒരു സർജറിയുമല്ല നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഈ സർജറി കഴിഞ്ഞാലും കുറച്ചു ദിവസങ്ങൾ ആശുപത്രിയിൽ നവമി തുടരേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ന്യൂറോയിലെ തന്നെ പ്രധാനപ്പെട്ട ഡോക്ടർമാരാണ് നവമിയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാവിലെ 8:30 തന്നെ നവമി ആശുപത്രിയിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നവമി, വെങ്കി.
ശരി, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നവമിയുടെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിയപ്പോഴായിരുന്നു ആ അപകടമുണ്ടായതും ബിന്ദുവിന് ജീവൻ നഷ്ടമായതും എന്നുള്ളതാണ്. എന്തായാലും നവമിയെ ചേർത്ത് പിടിച്ച് നവമിയുടെ ചികിത്സയുടെ കാര്യങ്ങളെല്ലാം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇനിയിപ്പോൾ സർക്കാരിന് മുന്നിലുള്ള കാര്യങ്ങൾ.